2 ദിനവൃത്താന്തം 14:11. നിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ പുരുഷാരത്തിന് നേരെ പുറപ്പെട്ടു വന്നിരിക്കുന്നു. ആസാ രാജാവായപ്പോൾ തൻ്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദവും ഹിതവുമായുള്ളത് ചെയ്തു. അതുകൊണ്ട് തന്നെ ദൈവം അവന് വിശ്രമം നൽകുകയും ദേശത്തിന് സ്വസ്ഥത ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴാണ് കൂശ്യനായ സേരഹ ഒരു വലിയ സൈന്യവുമായി അവരുടെ നേരെ പുറപ്പെട്ടു ചെന്നത്. അപ്പോൾ ആസാ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് നാം ഇവിടെ കണ്ടത്. ആസാ ദൈവത്തോട് ആലോചന ചോദിച്ച് അവർക്ക് നേരെ ചെന്നു അവരെ തോൽപ്പിക്കുവാനിടയായി. നാം എത്ര വലിയ പ്രതിസന്ധിയിൽ ആണെങ്കിലും, നാം എത്ര ബലഹീനർ ആണെങ്കിലും, യഥാർത്ഥമായൊരു ബന്ധം കർത്താവുമായി ആത്മാവിൽ ഉണ്ട് എങ്കിൽ നമ്മെ ദൈവം ഒരു നാളും കൈവിടില്ല. നാം ഈ പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യും എന്ന് ഭാരപ്പെട്ടിരിക്കുകയാവാം. എങ്ങനെ ഈ പരാജയത്തിൽ നിന്ന് കരകയറും എന്ന് ചിന്തിക്കുന്നുണ്ടാവാം. എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരും എന്ന് ഭാരപ്പെടുന്നുണ്ടാവാം. എന്നാൽ ബലഹീനതയിൽ തുണ നിൽക്കുന്ന ബലവാനായ ഒരു ദൈവം നമുക്കുണ്ട്. ചെയ്യാനുള്ളതെല്ലാം യേശു ചെയ്യും. നാം ആ തൃപ്പാദത്തിങ്കിൽ ഇരുന്നാൽ മാത്രം മതി. ദൈവപ്രവൃത്തി കാണുവാനും അനുഭവിക്കുവാനും ഇടയാകും. നമ്മുടെ ദൈവം യഹോവ എൽഷദായിയാണ്, സർവശക്തൻ, വിടുവിക്കുവാൻ ശക്തനായവൻ. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ എന്ന് പൗലോസ് അപ്പോസ്തലൻ റോമർ 8:31 പറഞ്ഞിരിക്കുന്നു. ലോകം മുഴുവൻ നമുക്ക് പ്രതികൂലമായി തീർന്നാലും ദൈവം എന്ന ഒറ്റയാൾ നമുക്ക് അനുകൂലമായിട്ട് ഉണ്ടെങ്കിൽ നമുക്കാരെയും പേടിക്കേണ്ടതില്ല. മാനുഷിക ശക്തികളും ലോകത്തിൻ്റെ ശക്തികളും പൈശാചിക ശക്തികളുമൊക്കെ നമുക്ക് തടസ്സമായി നിന്നെന്ന് വന്നേക്കാം. നമ്മുടെ വളർച്ചയെ ഉയർച്ചയെ തളർത്താനും തകർക്കാനും നോക്കിയെന്ന് വന്നേക്കാം. എന്നാൽ നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു, ആരാണ് നമ്മുടെ സ്വർഗീയ പിതാവ് എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ എത്ര വലിയ പ്രതികൂലത്തെയും തകർത്ത് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രതികൂലമായതിനെ അല്ല, അനുകൂലമായ യേശുവിനെ നോക്കി നമുക്ക് മുൻപോട്ട് പോകാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾക്ക് അനുകൂലമായി അങ്ങുള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.